വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് സമാപനമായി. 20-ലധികം ക്ലബ്ബുകളിൽ നിന്നും 500-ഓളം യുവജനങ്ങൾ പങ്കെടുത്ത പഞ്ചായത്ത് മേളയിൽ നവധാര ഏഞ്ചൽസ് ക്ലബ്ബ് ഓവറോൾ ചാമ്പ്യന്മാരായി. കലാലയ റണ്ണേഴ്സ് നേടി. 22 ക്ലബ്ബുകൾ പങ്കെടുത്ത ആവേശകരമായ ഫുട്ബോൾ മത്സരത്തിൽ നവധാര ഏഞ്ചൽസ് വിജയികളായി. ക്രിക്കറ്റിൽ ബിസിഎസും വോളിബോളിൽ പുഞ്ചിരി ക്ലബ്ബും കബഡിയിൽ കബഡി അക്കാദമി വാടാനപ്പള്ളിയും വിജയികളായി. വാടാനപ്പള്ളി ഇഎംഎസ് സാംസ്കാരിക നിലയത്തിൽ നടത്തിയ സമാപന സമ്മേളനം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രന്യ ബിനീഷ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ എ.എസ്. സബിത്ത്, സരിത ഗണേശൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷെബീർ അലി, ശ്രീകല ദേവാനന്ദ്, നൌഫൽ വലിയത്ത് എന്നിവർ സംസാരിച്ചു.
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പഴയ സ്പോർട്സ് താരം എന്നുള്ള രീതിയിൽ യാതൊരു പ്രയാസം കൂടാതാണ് നിങ്ങൾ ഈ പരിപാടി അവസാനിപ്പിച്ചത്. ഇനി വരാൻ പോകുന്ന ഭരണസമിതി നല്ല രീതിയിൽ നമുക്ക് കേരളോത്സവം നടത്തേണ്ടതുണ്ട്. ഏകദേശം 10-21 ക്ലബ്ബാണ് ഉണ്ടായിരുന്നു തോന്നുന്നു. നവധാര, കലാലയ, ഞാൻ നോക്കിയിട്ട് ചാർട്ട് നോക്കിയപ്പോഴൊക്കെ പഴയ ക്ലബ്ബുകളാണ് നിലവിലുണ്ടായിരുന്നത്. ആദ്യം നമുക്കൊരു 36 ക്ലബ്ബ് ഉണ്ടായിരുന്നു, ഞങ്ങൾ പഞ്ചായത്തിലൊക്കെ ഉണ്ടായിരുന്ന കാലത്ത്. അപ്പോൾ പല ക്ലബ്ബുകളും ഇതേപോലെ തന്നെ അന്നത്തെ യുവതി യുവാക്കളൊക്കെ പ്രായം ചെന്ന് അവരൊക്കെ പല തൊഴിലും തേടി പോയതിന്റെ ഭാഗമായിട്ട് ക്ലബ്ബുകളുണ്ട്. പക്ഷെ ഈ രംഗത്തേക്ക് കുട്ടികൾ കടന്നു വരാത്തൊരു സ്ഥിതിയുണ്ട്. എന്തായാലും നമുക്ക് നമ്മുടെ പ്രദേശത്ത് രണ്ട് സ്റ്റേഡിയങ്ങൾ ഉണ്ട്. ആ സ്റ്റേഡിയത്തിന്റെ പണിക്ക് വേണ്ടിയിട്ട് വലിയ സംഖ്യ ഇപ്പൊ മാറ്റി വെച്ചിട്ടുണ്ട്.